മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് ഏറെ സുപരിചിതനായ താരമാണ് സാജൻ സൂര്യ. 24 വർഷമായി മലയാള സീരിയൽ രംഗത്ത് സജീവ സാന്നിധ്യമാണ് സാജൻ സൂര്യ. സ്ത്രീയിലെ ഗോപനും അമ്മത്തൊട്ടിലെ ശരത്ചന്ദ്രനും കുങ്കുമപ്പൂവിലെ മഹേഷും ഗീതാ ഗോവിന്ദത്തിലെ ഗോവിന്ദും സാജൻ സൂര്യ മിനി സ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയങ്കരനാക്കി മാറ്റി. സോഷ്യൽ മീഡിയയിൽ സജീവ സാന്നിധ്യമായ സാജൻ സൂര്യ പങ്കുവയ്ക്കുന്ന കുടുംബവിശേഷമായാലും സീരിയൽ വിശേഷങ്ങളെല്ലാം തന്നെ അതിവേഗം ശ്രദ്ധ നേടാറുണ്ട്. മകൾ മീനാക്ഷിക്കൊപ്പമുള്ള പുതിയ ഫോട്ടോഷൂട്ട് ചിത്രങ്ങളാണ് താരം പങ്കിട്ടിരിക്കുന്നത്. ഓണം സ്പെഷ്യൽ ഫോട്ടോഷൂട്ട് ചിത്രങ്ങൾ ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞു. ഇളയ മകൾ മീനാക്ഷിയാണ് ചിത്രത്തിൽ സാജൻ സൂര്യയ്ക്കൊപ്പമുള്ളത്. മീനാക്ഷി അങ്ങ് വളർന്നു വലിയ കുട്ടിയായല്ലോ എന്നാണ് ആരാധകരുടെ കമന്റുകൾ. ഓരോ ചിത്രവും ക്യൂട്ടാണെന്ന അഭിപ്രായവും ഉള്ളവരുമുണ്ട്. തിരുവനന്തപുരം ഏണിക്കര സ്വദേശിയാണ് സാജൻ സൂര്യ. ഭാര്യയും രണ്ട് പെൺമക്കളും അടങ്ങുന്ന കുടുംബമാണ് താരത്തിൻ്റേത്. സാജൻ സൂര്യയുടെ ഇളയ മകളാണ് മീനാക്ഷി. ഇപ്പോൾ ചിത്രങ്ങൾ പങ്കുവച്ചത് മീനാക്ഷിക്കൊപ്പമാണ്. മൂത്ത മകൾ മാളവിക BSc psychology വിദ്യാർത്ഥിനിയാണ്. ഭാര്യ വിനിത. അഭിനയത്തിന് പുറമെ തന്റെ സർക്കാർ ജോലിയും ബാലൻസ് ചെയ്ത് കൊണ്ടുപോവുകയാണ് Sajan Sooreya. IG of registration ഓഫീസിലാണ് സാജൻ സൂര്യ ജോലി ചെയ്യുന്നത്. സെക്രട്ടേറിയറ്റിലെ ഉദ്യോഗസ്ഥനായിരുന്ന അച്ഛന്റെ മരണശേഷം സാജനിലേക്കെത്തിയ ജോലിയാണിത്. ജ്വാലയായി ഡിറ്റക്റ്റീവ് ആനന്ദ് തുടങ്ങിയ സീരിയലുകളാണ് സാജൻ സൂര്യയ്ക്ക് ജനശ്രദ്ധ നേടിക്കൊടുത്തത്. ബംഗ്ലാവിൽ ഔദ എന്ന ചിത്രത്തിൽ ശ്രദ്ധേയമായ കഥാപാത്രത്തെ അവതരിപ്പിച്ചു. ഭാവനയുടെ ജോഡിയായിട്ടാണ് സാജൻ സൂര്യ അഭിനയിച്ചത്. കുങ്കുമപ്പൂവ്, ഭാര്യ തുടങ്ങിയ സീരിയലുകളിലെയും കഥാപാത്രങ്ങൾ ശ്രദ്ധിക്കപ്പെട്ടു. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന ഗീതാ ഗോവിന്ദം എന്ന സീരിയലിലെ ഗോവിന്ദ് എന്ന നായക കഥാപാത്രത്തെയാണ് സാജൻ സൂര്യ ഇപ്പോൾ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.